യൂറോളജി വിഭാഗത്തിൽ ലേസർ ചികിത്സ പോലുള്ള അത്യാധുനിക ചികിത്സാ രീതികൾ ഉപയോഗിച്ച് ചിലവ് കുറവിലും വേഗത്തിലും സുരക്ഷിതമായും സുഖപ്പെടുത്തുന്നു. ഓപ്പറേഷൻ കഴിഞ്ഞാൽ അന്ന് തന്നെ നിങ്ങൾക്ക് വീട്ടിൽ പോകാം. മിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ യൂത്ത് കോൺഗ്രസ് സ്നേഹ കഞ്ഞി വിതരണം ആരംഭിച്ചു. കെ പി സി സി അംഗം വി എ കരീം ഉദ്ഘാടനം നിർവഹിച്ചു.
തികച്ചും മാതൃകാപരമായ ഒരു പ്രവർത്തനത്തിന് വേണ്ടിയാണ് യൂത്ത് കോൺഗ്രസ് ഇപ്പോൾ മുന്നോട്ടിറങ്ങിയിരിക്കുന്നത്. യുവ യുവാക്കളുടെ അവകാശ പോരാട്ടത്തോടൊപ്പം തന്നെ ജീവകാരുണ്യ പ്രവർത്തന രംഗത്തുകൂടി നിലമ്പൂരിലെ യൂത്ത് കോൺഗ്രസ്സുകാർ എന്നും സജീവമായി നിന്നിട്ടുണ്ട്. രണ്ട് പതിറ്റാണ്ടിലേറെക്കാലം നിലമ്പൂർ ആശുപത്രിയിലെ പാവപ്പെട്ട രോഗികൾക്ക് ഭക്ഷണം വിതരണം ചെയ്യുന്ന ശ്രീ അച്ഛന്റെ പ്രേരണയും പ്രോത്സാഹനവും അവർക്ക് ഉത്തേജനം നൽകിയിട്ടുണ്ട്. തീർച്ചയായും ശ്രീ അമീർ സൂചിപ്പിച്ച പോലെ ഇത് മാസത്തിൽ ഒന്ന് എന്നുള്ളത് അത് കൂടുതൽ ദിവസങ്ങളിലേക്ക് വ്യാപിപ്പിക്കുവാനുള്ള തീവ്രമായ ശ്രമം അവരുടെ.
മൂത്തേടം നിർമ്മൽ അഭയഭവനിലെ ഫാദർ രാജു തോട്ടത്തിൽ നേതൃത്വം നൽകുന്ന ദിവസേന നടക്കുന്ന കഞ്ഞി വിതരണ സേവനം ഇനി മുതൽ മാസത്തിൽ ഒരു ദിവസം യൂത്ത് കോൺഗ്രസ് ഏറ്റെടുക്കുമെന്ന് നിയോജക മണ്ഡലം പ്രസിഡന്റ് അമീർ പൊറ്റമ്മൽ പറഞ്ഞു. പരിപാടിയിൽ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പാലോളി മെഹബൂബ്, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അനീഷ് കരുളായി, അനീഷ് കാരക്കോട്, എ പി അർജുൻ, ഷാലു മൂത്തേടം, സൈഫി ഏനാന്തി, പ്രവീഷ് അമരമ്പലം, രാഹുൽ തേൾപ്പാറ, പർവീസ് ചന്തക്കുന്ന്, ജിബിൻ കള, ജുബൈർ ചോല, നിസാം മുഹമ്മദ് അലി എന്നിവർ നേതൃത്വം നൽകി. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.